കേരളത്തിൽ ഇത്രയും ശക്തമായ രണ്ട് മുന്നണികളെയും വെല്ലുവിളിച്ച് BJP ജയിച്ചാലും ഇല്ലെങ്കിലും BJP ഇത്തവണ ഫോഴ്സായിട്ട് മാറും.
സമീപമായി തന്നെ എന്ത് UDF LDF ഒരുമിച്ച് വരും, BJP അപ്പുറത്ത് വരും, അതാണ് സാധ്യത.
മുസ്ലിം ലീഗ് പോലും NDAയുടെ കൂടെ പോയാൽ അത്ഭുതമില്ല.
സുരേഷ് ഗോപി വളരെ പ്രധാനപ്പെട്ട ഒരു ഫിഗറായി. സുരേഷ് ഗോപി ഏറ്റവും ജയിച്ചു കഴിഞ്ഞാൽ കുതിരയ്ക്ക് മുമ്പ് കിട്ടിയ പോലെയൊക്കെയാണ്. അപ്പോൾ ഇവിടെ പലരും കാണിക്കാത്ത രീതിയിൽ സുരേഷ് ഗോപി അധികാരം എങ്ങനെ ജനങ്ങളുടെ ഗുണത്തിന് വേണ്ടി ഉപയോഗിക്കാം എന്ന് സുരേഷ് ഗോപി കാണിച്ചു തരും. രാജീവ് സിറ്റിയുടെ സ്വഭാവം മാറ്റും.
സുരേഷ് ഗോപി പാർട്ടിയുടെ മുഖമാവുകയും ഇദ്ദേഹം സർക്കാരിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ആവുകയും ചെയ്യും. അങ്ങനെ ഒരു സാധ്യത കാണുന്നുണ്ടോ?
പറയാൻ പറ്റില്ല. പക്ഷേ ഒന്ന്, മുസ്ലിങ്ങളെ CPM ഭീഷണിപ്പെടുത്താണ്, ഒരു കാര്യമില്ലാതെ, ബേസ് ഇല്ലാതെ.
സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
PC ജോർജിനോടൊപ്പം ക്രിസ്തീയ വിഭാഗം മുഴുവൻ BJPയിലേക്ക് വരുമോ?
അങ്ങനെ മുഴുവൻ പെട്ടെന്നും പോവില്ല. നിങ്ങൾ ഇദ്ദേഹത്തെ മോഡിനെ നോക്കണ്ട, നിങ്ങൾ മോഹൻജി ഭഗവത്തിനെ നോക്കിയാൽ മതി. തല അവിടെയാണ് കിടക്കുന്നത്.
എക്സിറ്റ് പോൾ ഫലങ്ങൾ എത്രത്തോളം യാഥാർത്ഥ്യത്തോട് നിരക്കുന്നതാണ് എന്നതാണ് view finder പരിശോധിക്കുന്നത്. വ്യൂ ഫൈൻഡറിൻ്റെ രണ്ടാമത്തെ ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ ഫക്രുദ്ദീൻ അലി പറയുന്നു, മുസ്ലിം ലീഗ് ഇന്നല്ലെങ്കിൽ നാളെ LDFലേക്ക് എത്തും എന്നുള്ള കാര്യം. അതേസമയം നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം കഴിഞ്ഞിട്ട് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ അവസ്ഥ എന്തായിരിക്കും?
ഇല്ല, എനിക്ക് അവിടെയാണ് ഫക്രുദ്ദീൻ ഒരു രാഷ്ട്രീയ നിരീക്ഷകനും പൊളിറ്റിക്കൽ സയൻസ് JNU പഠിച്ച ആളുമാണ്. ഞാനൊരു പത്രപ്രവർത്തകനാണ്. എനിക്ക് കുറച്ചുകൂടെ വൈൽഡായിട്ട് ചിന്തിക്കാനേ പറ്റുള്ളൂ. എൻ്റെ ബലമായ വിശ്വാസം, ഈ തെരഞ്ഞെടുപ്പ് ഫലം നരേന്ദ്രമോദി മൂന്നാമത് അധികാരത്തിൽ വരികയും കേരളത്തിൽ ഇത്രയും ശക്തമായ രണ്ട് മുന്നണികളെയും വെല്ലുവിളിച്ച് BJP ജയിച്ചാലും ഇല്ലെങ്കിലും BJP ഇത്തവണ ഫോഴ്സായിട്ട് മാറും. ഇത് കേരളത്തിലെ മുന്നണി ബന്ധങ്ങളിൽ മാറ്റം വരും,
കേരളത്തിലൊരു പുതിയ രാഷ്ട്രീയ സാഹചര്യം, എക്കോസിസ്റ്റം തന്നെ മാറുകയാണ്.
ഉണ്ടാവും, മാറും.
എങ്ങനെയായിരിക്കും ആ മാറ്റം താങ്കളുടെ കണ്ണിൽ?
എൻ്റെ ബലമായ ഒരു വിശ്വാസം എന്ന് പറയുന്നത് നേരത്തെ ഫക്രുദ്ദീൻ ചൂണ്ടിക്കാണിച്ച വളരെ വളരെ റിലവൻ്റാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും ഇവർക്ക് രണ്ടുപേർക്കും ഒരു അരക്ഷിതാവസ്ഥയുണ്ട്. ഒന്ന്, മുസ്ലിങ്ങളെ CPM ഭീഷണിപ്പെടുത്താണ്, ഒരു കാര്യമില്ലാതെ, ബേസ് ഇല്ലാതെ. നരേന്ദ്രമോദി അല്ലെങ്കിൽ BJP അധികാരത്തിൽ വന്നാൽ മുസ്ലിങ്ങൾക്ക് ഭീഷണിയാണെന്ന്. പക്ഷേ അത് അങ്ങനെയല്ല എന്ന് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ദേശീയ തലത്തിൽ. രാംപൂർ എന്ന് പറയുന്ന UP-യിലെ 70% മുസ്ലിങ്ങളുള്ള മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷത്തിനാണ് ജയിക്കുന്നത്. അപ്പോൾ മുസ്ലിം സ്ത്രീകൾക്കിടയിൽ ഈ മുത്തലാഖിനെതിരെയുള്ള നരേന്ദ്രമോദിയുടെ നിലപാട് വൻ സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിലൊരു അതിശക്തമായ മൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. അതേസമയം തീവ്രവാദ എലിമെൻറ്റ്സ് ഒരു ഭാഗത്ത് ശക്തമാകുന്നു, അത് ന്യൂനപക്ഷം മാത്രമാണ്. 95% മുസ്ലിം കമ്മ്യൂണിറ്റിയും സമാധാനപരമായ ജീവിതം പോകണമെന്നും ഭാരതം പ്രോസ്പർ ചെയ്യണമെന്നും വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ഭാരതം അഭിവൃദ്ധിപ്പെടണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ്.
അതേപോലെ തന്നെയാണ് ക്രിസ്ത്യാനികൾ. ക്രിസ്ത്യാനികളുടെ ഇടയിലേക്കുള്ള ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ജിഹാദി എലിമെൻസിൻ്റെയും അക്രമവും കടന്നുകയറ്റവും ഇന്ന് അവരെ ത്രട്ടൺ ചെയ്യുന്ന അവസ്ഥയിലേക്ക് വന്നു. അതുകൊണ്ടാണ് കേരള സ്റ്റോറി എല്ലാ പള്ളികളിലും അതിരൂപതകളിലും കാണിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ഈ രണ്ട് ആസ്പെക്റ്റും, ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ ഈ ഒരു ഫീലിംഗ് വിട്ട് കളഞ്ഞിട്ട് കൂടുതൽ കാലം കേരള കോൺഗ്രസിന് സർവൈവ് ചെയ്യാൻ പറ്റില്ല. കേരള കോൺഗ്രസ് PC ജോർജിൻ്റെ പിന്നാലെ താമസിയാതെ NDAയിലേക്ക് വരും.
PC George വിശ്വാസ്യതയുള്ളൊരു നേതാവാണോ ഇപ്പോൾ?
PC ജോർജിൻ്റെ വിശ്വാസ്യത PC George
കാരണം അദ്ദേഹം ഇന്ന് പറയുന്നത് നാളെ പറയത്തില്ല.
അല്ല, ഒക്കെ ശരിയാണ്. പക്ഷേ മുന്നണി മാറ്റത്തിന് അദ്ദേഹം പറയുന്ന ലോജിക്ക് കറക്റ്റാണ്,
അദ്ദേഹം LDF നിന്ന് UDFിലോട്ട് പോയപ്പോഴും ഒരു ലോജിക്ക് ഉണ്ടായിരുന്നു, UDF തിരികെ പോയപ്പോഴും അതിനൊരു ലോജിക്ക് ഉണ്ടായിരുന്നു.
ഉണ്ട്, ലോജിക്കുണ്ട്. അതുകൊണ്ട് NDAയിലേക്ക് വരുമ്പോഴും ലോജിക്കുണ്ട്,
നാളെ NDA എന്ന് അദ്ദേഹം തിരിച്ചു പോയാൽ അതിനും അദ്ദേഹം ഒരു ലോജിക്ക് ഉണ്ടാവും.
ഉണ്ടാവാം. പക്ഷേ ഞാൻ പറയുന്നത് ഷോൺ കുറച്ചുകൂടെ കൺസിസ്റ്റൻ്റ് ആണ്, സെൻസിബിളാണ്.
സെൻസിബിളാണ്. ഓക്കെ.
അപ്പോൾ മാത്രമല്ല, കേരള കോൺഗ്രസിന് കൂടുതൽ കാലം മാണി ഗ്രൂപ്പ് ഇത്തവണ രാജ്യസഭാ സീറ്റും കൂടെ കൊടുത്തില്ലെങ്കിൽ മാണി ഗ്രൂപ്പ് ഔട്ടാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ മാണി ഗ്രൂപ്പ് മാറി ചിന്തിക്കും, മുസ്ലിം ലീഗ് മാറി ചിന്തിക്കും.
താങ്കൾ എന്ത് കരുതുന്നു? ഈ PC ജോർജിനോടൊപ്പം ക്രിസ്തീയ വിഭാഗം മുഴുവൻ BJPയിലേക്ക് വരുമോ?
അങ്ങനെ മുഴുവൻ പെട്ടെന്നും പോവില്ല. PC ജോർജിനൊപ്പം എന്നല്ല,
ക്രമേണ
അല്ല,
അത് കാര്യങ്ങൾ സഭയാണ് തീരുമാനിക്കുക. ബേസിക്കലി LDFലേക്ക് വരണമെന്ന് സഭ തന്നെയാണ് തീരുമാനിക്കുക. ഇതിങ്ങനെ പോകുന്ന സമയത്തെന്ന് വെച്ചാൽ BJP സെൻട്രലിൽ സ്ട്രോങ് ആയിട്ട് വരുന്നു. BJP ഇപ്പം നേരത്തെ പൊതുവെ ആൻറ്റി ക്രിസ്ത്യൻ റെട്ടറിക്കൊന്നും വരുന്നില്ല. ഇപ്പം മോഡിയെ പറ്റി പറഞ്ഞപ്പോൾ അവസാന ഇലക്ഷൻ്റെ സമയത്ത് ചേട്ടൻ പറയുന്ന അങ്ങനെ അല്ലാത്ത വേറെ രീതി വ്യാഖ്യാനിച്ചാൽ ചേട്ടൻ പറയും ഒരു മുസ്ലിം വിരുദ്ധ റെട്ടറിക്ക് വന്നു. പക്ഷേ ഇതുപോലും ക്രിസ്ത്യൻ വിരുദ്ധ വരുന്നില്ല. പിന്നെ ക്രിസ്ത്യാനികൾക്ക് നേരിടുന്ന ചില പ്രശ്നങ്ങൾ കേരളത്തിലുണ്ട്. അതെന്ന് വെച്ചാൽ ഇവരാരും ഉണ്ടാക്കിയൊരു പ്രശ്നത്തിലുപരിയായിട്ട് അവരുടെ പോപ്പുലേഷൻ കുറഞ്ഞു വരിക. അതിന് കാരണം വിവരം കൂടിപ്പോയി എന്നുള്ളതാണ്. വിവരം കൂടി ആദ്യം വിദ്യാഭ്യാസം കിട്ടിയ അവർക്കാണല്ലോ. അപ്പം പണ്ട് നമ്മൾ പറയുന്നത് വെച്ചാൽ ജിമ്മി ജോർജിൻ്റെ കുടുംബത്തിൽ 2 വോളിബോൾ ടീമിനുള്ള പയ്യന്മാരുണ്ടായിരുന്നു എന്നാണ്. ഇപ്പം അതല്ല, ഇപ്പോൾ 1 2 പിള്ളേരേ ഉള്ളൂ. ഈ പിള്ളേരൊക്കെ ഒന്നും ഇന്ത്യയിൽ നിൽക്കാൻ താല്പര്യമില്ല, അവർ പുറത്ത്.
പുറത്തേക്കാണ്,
അതിന് കാരണമുണ്ട്. ലോകത്തുള്ള ഏറ്റവും ഒന്നാമത് നിൽക്കുന്ന രാജ്യങ്ങൾ ഈ അമേരിക്ക പോലും ക്രിസ്ത്യൻ രാജ്യമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരവിടെ ഹാപ്പിയാണ്. അവിടുത്തെ ഗ്രീൻ കാർഡ് കിട്ടുക എന്നുള്ളത് അവിടെ അവരുടെ ഏറ്റവും വലിയ സ്വപ്നം. അവർ തിരിച്ചു വരുന്നില്ല. പിന്നെ പൊതുവേ പോപ്പുലേഷൻ കൂടുന്നില്ല, എല്ലാവരും ഒരു കുട്ടി മതി എന്നൊക്കെ രീതിയിൽ ഇപ്പം വന്നു കഴിഞ്ഞു. അപ്പോൾ അവരുടെ മേഖലകളിൽ പോപ്പുലേഷൻ കുറയുന്നു, സീറ്റ് കുറയുന്നു. അവരുടെ പൊളിറ്റിക്കലായിട്ടുള്ള കേരളത്തിൽ ലീഗ് ഉണ്ടായിരുന്നപ്പോൾ മാണി സാറുള്ള കാലത്തൊക്കെ മാണി സാറായിരുന്നു രണ്ടാമത്തെ പ്രധാനപ്പെട്ട ആൾ.
പവർ കുറയുകയാണ്.
മാണി സാറിൻ്റെ തീരുമാനങ്ങളായിരുന്നു. അപ്പോൾ മാണി സാർ മരിക്കുകയും ചെയ്യുന്നു, അവർക്കങ്ങനെ പ്രഗത്ഭനായ നേതാവില്ലാതാവുന്നു, അവരുടെ സീറ്റുകളുടെ എണ്ണം കുറയുന്നു.
അവർക്കൊരു ഗോഡ് ഫാദർ ഇല്ല.
മലബാറിൽ ഒരു ഗോഡ് ഫാദർ അല്ല, 1 2 സീറ്റുകളുടെ എണ്ണം കുറയുന്നു, പൊളിറ്റിക്കലായിട്ടുള്ള അവരുടെ സ്വാധീനം കുറയുന്നു എന്നുള്ള ഫീൽ ഉണ്ടാവുന്നു, പോപ്പുലേഷൻ കുറയുന്നതുകൊണ്ട്. രണ്ടാമത്തെ കാര്യം, അത് നല്ല കാര്യമാണ്, പോപ്പുലേഷൻ കുറയുന്ന നല്ല കാര്യം. അപ്പം മലബാറിൽ ഞങ്ങൾ വളരെ ഈ കേരളത്തെ 3 സമുദായങ്ങൾ എടുത്തൊക്കെ ഏറ്റവും അവസാനം നവോത്ഥാനം വന്നൊരു കമ്മ്യൂണിറ്റിയാണ്. നമ്മളെ ഇടയിൽ തന്നെയുള്ള ഈ മുല്ലാക്കന്മാരൊന്നും ഈ പറയുന്നത് നന്നാകാൻ സമ്മതിക്കില്ലായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ, കുറച്ച് കാലം കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ സംഭവിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ മുസ്ലിംസിൻ്റെ ഇടയിൽ പോപ്പുലേഷൻ കൺട്രോൾ ഭീകരമാണ്, ഇപ്പോൾ ഭയങ്കരമായിട്ട് കുറയുന്നുണ്ട് കേരളത്തിൽ. പക്ഷേ മറ്റുള്ളവർ ഓൾറെഡി കുറച്ച് കഴിഞ്ഞു. അപ്പോൾ എന്താ മലബാറിൽ കൂടുതൽ മലപ്പുറത്ത് കൂടുതൽ സീറ്റുകൾ വന്നു. ഇപ്പോൾ ഈ ഡീലിമിറ്റേഷനൊക്കെ ഒരു 10-15 വർഷം കൂടുമ്പോഴല്ലേ അതിന് ഇമ്പാക്റ്റ് ഇപ്പോൾ അടുത്ത തവണ വരുമ്പോൾ മലബാറിൽ ഇതേ ഇമ്പാക്റ്റ് ഉണ്ടാവും, മനസ്സിലായില്ലേ? പക്ഷേ സമയമെടുക്കും.
ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ അതൊരു വലിയ പേടിക്കേണ്ട ഒരു അവസ്ഥ ഒന്നല്ല, എങ്കിൽ പോലും ഒരു പേടി ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഇടയുണ്ട്. രണ്ട്, നമുക്കിപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലുള്ള സാദിഖ് അലി തങ്ങളെ തലയെടുപ്പുള്ള നേതാക്കന്മാരുണ്ട്, CPM-ൻ്റെ കൂടാണ് ജലീലിനെ പോലുള്ള നേതാക്കന്മാരുണ്ട്. അങ്ങനെ ഒരു അവർക്ക് ജോസ് കെ മാണിയിലൊന്നും ആ ഒരു വിശ്വാസമില്ല. പിന്നെ ഉള്ളത് ഈ PC ജോസാണ്. PC Jose നിങ്ങൾ പറഞ്ഞാണ് PC ജോസിൻ്റെ അവസ്ഥ. ഷോണിനി എമേർജ് ചെയ്ത് വരണം, ഷോൺ കൺസിസ്റ്റൻ്റ് ആണെന്നുള്ള ഫീൽ ഉണ്ടാക്കുന്നുണ്ട്.
അതെ.
അങ്ങനെ ഒരു പേടി അവർക്കുണ്ട്. രണ്ട്, ഇപ്പം മുസ്ലിംസ് കഴിഞ്ഞ ഒരു 50 വർഷമല്ല, കഴിഞ്ഞ ഒരു 20 വർഷത്തിനിടയ്ക്ക് ഭീകരമായ രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് വന്നു. അത് ഗൾഫ് പണത്തിൻ്റെ സ്വാധീനവും ഇപ്പോൾ ഗവൺമെൻറ് ജോലിയിൽ അവർ വന്നു, ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുമ്പൊക്കെ നമ്മൾ പല ഷോപ്പുകളൊക്കെ കാണും ക്രിസ്ത്യാനികളായിരുന്നു അത് കച്ചവടം ഓൺ ചെയ്തിരുന്നത്.
ഓൺ ചെയ്തിരുന്നത്
ഈ ക്രിസ്ത്യാനികളുടെ കുടുംബത്തിലെ പയ്യന്മാരൊക്കെ ഗൾഫിലൊക്കെ സെറ്റിൽ ആയതോടുകൂടി ഇവർക്കിത് വിറ്റു അല്ലെങ്കിൽ പൂട്ടേണ്ടിയെന്ന് വന്നു പല ആളുകളും. ഇപ്പം പോപ്പുലർ പോലുള്ള ചില ഗ്രൂപ്പുകൾ മാത്രമാണ് അത്രയും സജീവമായിട്ടുള്ളൂ, എലീറ്റ് അങ്ങനെയുള്ള ചില ഗ്രൂപ്പുകൾ. എന്നാൽ അതേസമയം തന്നെ അജ്മി, അതുപോലെ തന്നെ നമ്മുടെ യൂസഫ് അലി സാദ്, ഇവരൊക്കെ മുസ്ലിംസ് ആണല്ലോ ബേസിക്കലി. അപ്പോൾ ഇവരുടെ ഷോപ്പുകളും എസ്റ്റാബ്ലിഷ്മെൻറ്റൊക്കെ ധാരാളമായി വന്നു, കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നു. ഇവർ കമ്മ്യൂണലായിട്ടൊന്നുമല്ല, പക്ഷേ അതങ്ങനെ വരുമ്പോണ്ടാകുന്ന ഫീൽഡ് വിസിബിലിറ്റി, മുസ്ലിം വിസിബിലിറ്റി കൂടുന്നു.
അവർ പ്രബലരാകുന്നു എന്നുള്ളൊരു തോന്നൽ,
കച്ചവടത്തിലുള്ള ഒരു യുദ്ധമുണ്ട്, ഒരു ഓപ്പൺ അല്ല, സൈലൻ്റ് ആയിട്ടുള്ള ഒരു മത്സരമുണ്ട്. അപ്പോൾ ഇവിടെ ബാക്കിയുള്ള ആളുകളെ സംബന്ധിച്ച് മുസ്ലിം വിസിബിലിറ്റി കൂടുന്ന ഒരു പ്രശ്നമാണ്. അതൊരു പ്രശ്നമൊന്നുമല്ല, സത്യം അവർക്ക് അങ്ങനെ തോന്നുന്നു. ഇതൊക്കെയാണ് ഒരു ഫാക്ടർ. രണ്ട്, ഈ BJPയെ പറ്റി നമ്മൾ അതിപ്പോൾ എല്ലാവരും രാഷ്ട്രീയക്കാരും ചെയ്യുന്ന ഒരു പേടി ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത് ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. ഈ പറയുന്നതിൻ്റെ കലാപങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്, ആഭ്യന്തര ശത്രുക്കളുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനിപ്പുറത്ത് ഈ പറയുന്ന എല്ലാവരും ഒരുമിച്ച് പോകേണ്ട ഏകാത്മ മാനവികവാദവും പിന്നെ കൾച്ചറൽ നാഷണലിസും ഒക്കെ പറയുന്നുണ്ട്. ഈ രണ്ടാമത് പറഞ്ഞ അഡ്രസ്സ് ചെയ്യില്ല, ഈ ഒന്നാമത് പറഞ്ഞത് മാത്രം ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു പേടി വല്ലാതെ, ഈ പേടി എസ്പെഷ്യലി മുസ്ലിം മനസ്സിലുണ്ട്, ക്രിസ്ത്യൻ മനസ്സിലതില്ല. അതെന്തുകൊണ്ടാണ്? ഇവർ ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിയാണ്. ലോകത്തിലെ എല്ലാ പ്രധാനപ്പെട്ട രാജ്യങ്ങളും അവരെ, മുസ്ലിംസിൻ്റെ ആ പാടുള്ള ഒരു പ്രധാനപ്പെട്ട രാജ്യമുള്ളത് ഈ പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ രാജ്യം കേരളത്തിലെ മുസ്ലിങ്ങളെ കാഫിറുകളായി കാണുന്നത്. രണ്ട്, അവർ നമ്മളായിട്ട് യോജിച്ചു പോകാൻ പറ്റില്ല, അവരവിടെ തന്നെ സമാധാനമില്ല, ദാരിദ്ര്യമാണ്.
ദാരിദ്ര്യമാണ്
അപ്പോൾ ക്രിസ്ത്യാനിക്ക് ഈ പേടിയില്ല. മാത്രമല്ല, ഇനി രണ്ട് ക്രിസ്ത്യാനി ഇവിടെ കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അമേരിക്ക ഇടപെടത്തില്ല, യൂറോപ്യൻ രാജ്യങ്ങളാണ്. മുസ്ലിംസിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. മാത്രമല്ല ഇൻ്റർനാഷണൽ മുസ്ലിംസിനെ വില്ലന്മാരെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഈ ഒരു പേടിയുണ്ട്. ഈ രീതിയിൽ RSSൻ്റെ ഈ ഒരു ആംഗിൾ കൂടുതൽ ഹൈലൈറ്റ് ചെയ്യപ്പെടുമ്പോൾ അല്ലെ ചില പ്രസ്താവനകൾ ഉണ്ടാകുന്ന പേടിയുണ്ട്. ഈ പേടി ഇവിടെയുള്ള സെക്കുലർ രാഷ്ട്രീയക്കാർ കത്തിക്കുന്നുണ്ട്.
അവരുടെ ഒരു
നമ്മളെപ്പോലുള്ള ആളുകൾ പറയുന്നത് you should discuss, you should have a dialogue with RSS. ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമി അത് തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ കണ്ടിന്യൂറ്റി ആയിട്ടില്ല. അല്ല, അവർക്ക് ശക്തമായ സമ്മർദ്ദമുണ്ട്. ഞാൻ പറയുന്നത് വെച്ചാൽ ഡയലോഗ് ഉണ്ടാവട്ടെ, രാഷ്ട്രീയമായി പോട്ടെ, ഡയലോഗുകളിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുള്ളൂ. പിന്നെ BJP വന്നു കഴിഞ്ഞാൽ മുസ്ലിംസിന് ഉണ്ടാകാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ ഈക്വാലിറ്റി. എന്നോട് പലരും പറഞ്ഞു നമ്മൾ രണ്ടാം കിട പൗരന്മാരായി മാറും എന്നുള്ളതാണ്. ഞാൻ ഈ കാര്യം ഡിസ്കസ്, ഞാനൊരു സമവായത്തിന് വേണ്ടി എൻ്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന ആളാണല്ലോ. ഞാൻ ഇവരോട് ഇവർ ചർച്ച നടത്തുന്ന ഇവരെ നേതാക്കന്മാരായി, നമുക്ക് അതിൽ കൊള്ളൊന്നുമില്ല. പക്ഷേ നമ്മളെ അഭിപ്രായമുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറയുമ്പോൾ എന്നോട് പറയാമെന്ന് വെച്ചാൽ നമ്മൾ രണ്ടാം കിട പൗരന്മാരായി മാറും. ഈ രണ്ട് കാര്യങ്ങളുണ്ട്. എന്നാണ് നമ്മളിവിടെ രണ്ടാം കിട പൗരന്മാരല്ലാതിരുന്നത്? രണ്ടാം കിടക്കാരാവുമല്ല അത്.
ഹിന്ദു രാജ്യം ഇപ്പം മലബാറിലാണ് ഏറ്റവും നല്ല ഹിന്ദു മുസ്ലിം ബന്ധം ലോകത്തൊരു പക്ഷേ ഉള്ളത്. അല്ലെങ്കിൽ ലോകത്ത് ഏറ്റവും മുസ്ലിംസ് ഹാപ്പിയായി ജീവിക്കുന്ന സ്ഥലം മലബാറാണ്.
മലബാർ.
കഴിഞ്ഞ തവണ തങ്ങൾ തന്നെ പറയും, എന്തുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്ന് പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ ഇവിടുത്തെ രാജാക്കന്മാരുടെ സഹായത്തോടു കൂടി അവരെ സഹായിക്കുന്ന കച്ചവടക്കാരായിട്ടാണ്.
അവിടെ ഒരു കമ്മ്യൂണൽ ഹാർമണി ഉണ്ട്.
ഇവിടെ ഹിന്ദുക്കൾ കടൽ കടന്നു പോയി കച്ചവടം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ തീയന്മാരും ചെട്ടികളും എന്ത് ചെയ്യും, ലോക്കൽ സാധനങ്ങൾ കൊങ്കിണിയാരൊക്കെ മേടിച്ചുകൊണ്ട് തരും. ഇത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ എത്തിക്കുന്നത് നമ്മളാണ്. എന്നിട്ട് എന്ത് ചെയ്യും, അതിൻ്റെ പ്രോഫിറ്റ് ഇവിടെ കിട്ടും. അപ്പോൾ ഒരു പരസ്പര ബന്ധം. ഇതിനെ കൾച്ചറൽ സിംബയോസിസ് എന്ന് പറയുന്നത്. അല്ലാതെ തോക്കെടുത്തും വാളെടുത്തും നല്ല മുസ്ലിംസ് മലബാറിൽ വന്നത്. ആകപ്പാടെ ടിപ്പു സുൽത്താൻ അവസാനം വന്നു പോയതേ ഒരു പ്രശ്നമുള്ളൂ. തെക്കാണ് പിന്നെയും മുഗളന്മാർ വന്ന് പ്രശ്നം ഉണ്ടാക്കി. അതുകൊണ്ട് തിരുവനന്തപുരത്ത് ആൻറ്റി മുസ്ലിം സാധനമുണ്ട് പൊതുവേ പറയാറുണ്ട്. അതിന് കാരണം ഈ മുഗളൻ എന്ന് പറഞ്ഞിട്ടുള്ള ഗവർണർ ഉണ്ടാക്കിയ പ്രശ്നമാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ രാജാക്കന്മാർ അങ്ങനെ, അത് കഴിഞ്ഞ് സാമൂതിരി വന്നു. സാമൂതിരിയുടെ പ്രധാനമന്ത്രിയായിരുന്നു നമ്മൾ, രാജാവല്ല പ്രധാനമന്ത്രിയാണ്. നേവൽ ചീഫായിരുന്നു കുഞ്ഞാലി. കുഞ്ഞാലി രാജാവാകാൻ നോക്കിയതാണ് കുഞ്ഞാലിയുടെ പ്രശ്നം. അതുകൊണ്ടാണ് കുഞ്ഞാലിയുടെ പതനം തുടങ്ങുന്നത്. നമ്മളെന്നും ഇവിടുത്തെ രാജാവിൻ്റെ അവകാശങ്ങളെല്ലാം ഉള്ള, എന്നാൽ ആ തുല്യ സ്ഥാനത്തായിരുന്നില്ല. എന്നാൽ ഇസ്രായേലിലെ ജൂതന്മാരല്ല അറബികളുണ്ട് ഇസ്രായേലിൽ. ഒരുപക്ഷേ ഈ കേരളം കഴിഞ്ഞാൽ മുസ്ലിംസ് ഏറ്റവും ഹാപ്പിയായി ജീവിക്കുന്നത് ഇസ്രായേലിലെ സിറ്റിസൺഷിപ്പുള്ള അറബികളായിരിക്കും. അവരെന്ന് വെച്ചാൽ ഈക്വൽ സിറ്റിസൺ ആണെന്ന് വെച്ചാൽ എല്ലാ അവകാശങ്ങളും ഇല്ല. അവർ കോൺസ്റ്റിറ്റ്യൂഷൻ പദവിയിലൊന്നും അവർ വരാൻ സാധ്യതയില്ല. പക്ഷേ നിയർ ഈക്വലാണ്. അതായത് ഇന്ത്യയിൽ BJPയുടെ അണ്ടറിൽ വരാൻ
പക്ഷെ എന്നാലും അവിടെ രണ്ടാം കിട എന്ന പ്രയോഗത്തിന് സാധ്യതയുണ്ട്.
അല്ല, രണ്ടാം കിടന്ന് വെച്ചാൽ ഇത് നിയർ ഈക്വൽ ആയിരിക്കും. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ചേട്ടനെ സമ്മതിക്കുന്ന എനിക്കറിയില്ല, വരാൻ പോകുന്നത് ഇങ്ങനെയാണ്: മുസ്ലിംസിന് സ്വസ്ഥമായി കച്ചവടം നടത്താം, എല്ലാവരെ പോലെ ഹിന്ദുക്കളെയൊക്കെ പോലെ തന്നെ, അതിലൊരു കോടതി എല്ലാം ഒരുപോലെ തന്നെ ആയിരിക്കും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഈ പറയുന്നതിൻ്റെ മാതിരി എന്താണ് ജോലി IAS IPS ഒക്കെ എഴുതിയെടുക്കാം, അതൊന്നും IFS ഒക്കെ എഴുതിയെടുക്കാം. പക്ഷേ MP ആകാം, MLA ആകാം. പക്ഷേ ഈ ഇതിൻ്റെ പുറത്ത് അപ്പീസ്മെൻറ്റിൻ്റെ പുറത്തുള്ള പ്രസിഡൻറ്റ് ഈ കോൺസ്റ്റിറ്റ്യൂഷനെ പദവി കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, IBയുടെ ചീഫാവും റോയുടെ ചീഫാവും, അതിനൊന്നും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ അപ്പീസ്മെൻറ്റിൻ്റെ പുറത്തുള്ള ഈ രാഷ്ട്രപതിയാക്കുക, പ്രധാനമന്ത്രിയാക്കുക, ഈ പരിപാടി നടക്കുകയില്ല.
അധികാരസ്ഥാനങ്ങൾ
പ്രീണനത്തിൻ്റെ രാഷ്ട്രീയം അവസാനിക്കും.
ഈ പറയുന്ന ഒരു രാഷ്ട്രപതിനെ കൊണ്ടുവന്ന് ഒരു പ്രധാനമന്ത്രിയെ കൊണ്ടുവന്ന് മുസ്ലിംസിനെ പറ്റിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതുണ്ടാവില്ല. അത് ഇസ്രായേലിൽ നടക്കില്ല. ആ സംഭവം തന്നെ നിയർ ഈക്വലായിരിക്കും, ഈക്വൽ സിറ്റിസൺ ആയിരിക്കില്ല. ആ ഒരു പ്രശ്നം. അത് രണ്ടാം കടക്കാരത് നെഗറ്റീവായി കാണേണ്ട ആവശ്യമില്ല. നമ്മൾ എല്ലാ സുവർണ്ണ കാലഘട്ടത്തിലും നമ്മൾ ഇവിടെ തന്നെ ഹിന്ദുസിൻ്റെ അതേ സ്ഥാനം നമുക്കുണ്ടായിരുന്നില്ല, രാജാവ് നമ്മളായിരുന്നില്ല, ആ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അവരാണ് ഭൂരിപക്ഷം. നമ്മളവിടെ അവരെ സഹായിക്കുന്ന പ്രധാനമന്ത്രി അവർ ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആളായിരുന്നു.
എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ വ്യത്യാസം ഉണ്ടാവാനാണ് സാധ്യത.
എങ്ങനെയാണ്?
പക്ഷേ BJP എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് ആർക്കും പ്രവർത്തിക്കാം, അത് കാസ്റ്റോ കമ്മ്യൂണിറ്റി ഒന്നും നോക്കാറില്ല. അപ്പോൾ BJPയുടെ സാധാരണ പ്രവർത്തകനായിട്ട് അല്ലെങ്കിൽ സംഘത്തിൻ്റെ ശാഖയിൽ കൂടെ വരുന്ന എത്രയോ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഉണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് നല്ല ബന്ധമുള്ള മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഉണ്ട്.
പക്ഷെ എണ്ണത്തിൽ വളരെ കുറവല്ലേ?
അത് കുറവാണ്. സ്വാഭാവികമായിട്ട് ഈ നേരത്തെ പറഞ്ഞ അദ്ദേഹം പറഞ്ഞ മാതിരിയുള്ള ആ ഒരു ഭീഷണിയുടെ അല്ലെങ്കിൽ ഭയത്തിൻ്റെ അന്തരീക്ഷം ഉള്ളത് കൊണ്ടാണ്. പക്ഷേ RSSൻ്റെ കൺസെപ്റ്റ് കുറച്ചുകൂടെ വളരെ വ്യത്യാസമാണ്. RSS പറയുന്നത് നമ്മൾ ഈ 10 എത്ര വർഷം ആയുള്ളൂ, പിന്നെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയോ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയോ കേരളത്തിലേക്കും അല്ലെ ഇന്ത്യയിലേക്കും വന്നിട്ട് ആ ഇതിൽ നിന്ന് ഇവരാരും അറേബ്യയിൽ നിന്ന് വന്നവരല്ല, നമ്മുടെ രക്തത്തിൽ പിറന്ന നമ്മുടെ ഒരേ സമൂഹത്തിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ വിശ്വാസം മാറി എന്നുള്ളത് കൊണ്ട് രാഷ്ട്രത്തിനോടുള്ള ഇതും മാറരുത് എന്നുള്ളതാണ് RSSൻ്റെ കൺസെപ്റ്റ്. അപ്പോൾ അധികാരത്തിൻ്റെ സ്ഥാനത്തേക്ക് ഏത് സ്ഥാനത്തേക്ക് വേണമെങ്കിലും നമ്മുടെ ആർക്കും കയറി വരാൻ പറ്റും. പക്ഷേ അവർ പ്രവർത്തനത്തിൽ കൂടി വരുന്നവരായിരിക്കണം, അല്ലാതെ പറ്റിക്കാൻ വേണ്ടി ഈ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഇത് നടക്കില്ല.
മനസ്സിലായി. ശ്രീ സുരേഷ് ബാബു നേരത്തെ പറഞ്ഞ ഒരു പോയിന്റുണ്ട്, അതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് ഞാൻ ചോദിക്കുകയാണ്. ഇതൊരു പുതിയ രാഷ്ട്രീയ മാറ്റത്തിൻ്റെ തുടക്കമാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം വരാൻ പോവുക. കേരളത്തിൽ ഇനി അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ പൊതുവായി എങ്ങനെ വിലയിരുത്താം? എന്ത് തരം മാറ്റമാണ് നമുക്കിനി കാണാൻ സാധിക്കുക?
അല്ല, ബേസിക്കലി ഇപ്പം ഒന്ന് BJP emerge ചെയ്ത് വരും. ദേശീയ തലത്തിൽ ഇങ്ങനെ ഒന്നാമത് നിൽക്കുന്ന ഒരു പാർട്ടി മൂന്ന് തവണ കൺസിസ്റ്റൻ്റായി വരുന്നു. ഇനി അടുത്തൊന്നും ഭരണം പോകാനും സാധ്യതയില്ല. മറ്റു പ്രദേശങ്ങളിൽ ആ പാർട്ടി സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവരുടെ ആറ്റിറ്റ്യൂഡ് മാറി. ഇപ്പോൾ ഇലക്ഷൻ സമയത്തുള്ള ചില റെട്രോയിക്കൊന്നും നോക്കണം, ആറ്റിറ്റ്യൂഡ് മാറി. ഇപ്പം നിങ്ങൾ ഇദ്ദേഹത്തെ മോഡിനെ നോക്കണ്ട, നിങ്ങൾ മോഹൻജി ഭഗവത്തിനെ നോക്കിയാൽ മതി. തല അവിടെയാണ് കിടക്കുന്നത്. അദ്ദേഹം പറഞ്ഞു നിങ്ങൾ എല്ലാ ക്ഷേത്രങ്ങളിലും പോയിട്ട് ശിവലിംഗം അന്വേഷിക്കണ്ട, സൂഫി നൈറ്റ് സംഘടിപ്പിക്കണം. അതിൻ്റെ മുമ്പാണെങ്കിൽ ഇവർ പറഞ്ഞിട്ടുള്ള കാര്യമാണ് മുസ്ലിംസ് നമ്മളെ ബ്ലഡിൻ്റെ ബ്ലഡാണ്, പിന്നെ എന്താണ് മാംസത്തിൻ്റെ മാംസമാണ്, ദീൻദയാലുപാധിയ, ഇങ്ങനെയുള്ള കൺസിസ്റ്റൻ്റായിട്ട് വരുന്നുണ്ട് അവിടുന്ന്. അതിൽ നമ്മൾ വിശ്വസിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. പിന്നെ എന്തുകൊണ്ട് ചില ഘട്ട പിന്നെ കലാപങ്ങളൊക്കെ ഉണ്ടായെന്ന് വെച്ചാൽ അന്നത്തെ കൊണ്ട് വിഭജനം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നല്ലോ ഇവിടെ. വിഭജനവാദം ഉണ്ടായിരുന്നു, അതിശക്തമായിട്ടുള്ള പൊളിറ്റിസൈസ്ഡ് ആയിട്ടുള്ള രാഷ്ട്രീയ പിന്നെ മതമുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റ് അതിലൊരു ഭാഗം മാത്രമല്ല, രണ്ട് ഭാഗവും ഉണ്ട്. നമ്മൾ ഒരു സൈഡിലേക്ക് മാത്രം ക്യാമറ പിടിക്കുമ്പോഴാണ് നമ്മൾ ഈ പലതും കാണാതെ പോകുന്നത്. സമഗ്രമായി കാണുമ്പോൾ നമുക്ക് അവരുടെ ഡയലോഗിനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഈ ഡയലോഗിൽ മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. രാഷ്ട്രീയക്കാരപ്പുറത്ത് അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചിലരെ വില്ലന്മാരാക്കും, ചിലരെ നായകന്മാരാക്കും. ഓവർനൈറ്റ് നായകൻ വില്ലനാവും, വില്ലൻ നായകനാവും. അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെ സംബന്ധിച്ച് ഇവിടെ സൊസൈറ്റി ജീവിക്കാണ് ആവശ്യം. അതിന് ആ രീതിയിലുള്ള ഡയലോഗ്സ് വേണം. അപ്പോൾ കേരളത്തിൽ വരാൻ പോകുന്നത് വെച്ചാൽ സമീപമായി തന്നെ എന്ത് UDF LDF ഒരുമിച്ച് വരും, BJP അപ്പുറത്ത് വരും, അതാണ് സാധ്യത. അപ്പം ഇതിപ്പം കഴിഞ്ഞ അടുത്ത ഇലക്ഷനും കൂടി UDF പുറത്ത് ഇരിക്കേണ്ടി വന്നാൽ ഞാൻ പറഞ്ഞു ലീഗ് അങ്ങോട്ട് പോകും. ലീഗ് അങ്ങോട്ട് പോകുന്ന സമയത്ത് എന്ത് സംഭവിക്കും? അതിൻ്റെ അടുത്ത ഇലക്ഷൻ നടക്കുമ്പോൾ കൈപ്പത്തി എല്ലാം കൂടി ഇന്ത്യ സഖ്യം ഇവിടെ യാഥാർത്ഥ്യമായി മാറും. CPM grass root ലെവലിൽ സ്ട്രോങ് ആണ്. എന്ന് വെച്ചാൽ അവരുടെ ഒരു സംഘടനാ സംവിധാനം സ്ട്രോങ് ആണ്. അതുകൊണ്ട് അവരത്ര പെട്ടെന്ന് നശിക്കില്ല കേരളത്തിൽ.
നശിക്കില്ല. കേരളത്തിൽ
അപ്പം അത് പിന്നെ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ കുറച്ച് ആളുകൾ ഇതിലേക്ക് BJPയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞ ഈ കാര്യം ശ്രദ്ധിച്ചിട്ട് അല്ല പോകാൻ സാധ്യതയുണ്ട്.
CPM നിന്ന് BJPയിലേക്ക് പോയി
ഈഴവ കമ്മ്യൂണിറ്റി നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അത് ശ്രദ്ധിക്കണം.
വളരെ ക്ലിയർ അല്ലേ? നേരത്തെ അദ്ദേഹം പറഞ്ഞ പോയിന്റ് 100% കറക്റ്റാണ്.
കാരണം എന്ന് വെച്ചാൽ അപ്പുറത്തുനിന്നും ഇത് സെക്കുലറായ ഹിന്ദുസാണ് ഈ പാർട്ടിയിലുള്ളത്. അവർ സെക്കുലറായിക്കുന്നതുകൊണ്ടാണ് കേരളം സെക്കുലറായിട്ട് നിൽക്കുന്നത്. പക്ഷേ അവിടെ അപ്പീസ്മെൻറ്റ് രീതിയിൽ ഇപ്പം ഞാൻ പറഞ്ഞുതരാം, ഇപ്പോൾ ഉള്ള CPM മുസ്ലിം നേതാക്കന്മാരുണ്ട്. അതായത് എനിക്ക് കൃത്യമായിട്ട് അറിയുന്ന വളരെ secular Riyas, Shamseer, AC Moideen, Arif, ഇവരൊക്കെ നല്ല പാർട്ടി പ്രവർത്തനത്തിലൂടെ വന്ന ഇവരൊക്കെ ഇപ്പം റിയാസൊക്കെ നമ്മളെ മുന്നിൽ നമ്മളെ കൂടെ പ്രവർത്തിച്ച് വന്ന ആളുകളാണ്.
AC Moideen.
ഇപ്പം നാളെ ഞാനിപ്പോൾ CPM നേതാവ് എന്നാൽ എന്നെക്കൊണ്ട് പറയാൻ ജിഹാദി ഇപ്പം എന്നെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അങ്ങനെ ഇവരൊക്കെ പക്ക ആ ഒരു ലൈനിൽ വന്ന പാർട്ടിക്കാരാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്, സെക്കുലറാണ്. വിശ്വാസം ഉണ്ടാവും ചിലപ്പോൾ എനിക്ക് ഷംസീർ റിയാസിനെ വിശ്വാസം, എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായതല്ലോ, നല്ല വിശ്വാസിയാണ് ഞാൻ. വിശ്വാസം ഉണ്ടെന്ന് വിശ്വാസം ഉണ്ടാവുന്നത് എതിരൊന്നല്ല, അത് വിശ്വാസം ഉണ്ടായി ഞാനും കമ്മ്യൂണലും ആവില്ല.
അങ്ങനെയുള്ള ആളുകളെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, അതിൻ്റെ കൂടെ കള്ളനാണയങ്ങൾ കയറുന്നു നോക്കണം. ഒരൊറ്റ കള്ളനാണയം മതി എല്ലാത്തിനും ചീത്തപ്പേരുണ്ടാക്കും. അവർക്കും അത് എനിക്ക് വരെ ചീത്തപ്പേരുണ്ടാക്കും. കാരണം ഇവരൊക്കെ വലിയ സോഷ്യലിസവും സെക്യുലറിസം പറഞ്ഞ് ഉള്ളിൽ മറ്റേതാന്ന് പറയുന്ന ആളുകളുണ്ട്. ഞാൻ തന്നെ ഇപ്പോൾ ചില ഡിബേറ്റ്, ഈ ഡിബേറ്റ് നിങ്ങൾ താഴെ ഇതേ മതി, ഞാൻ ചില മോഡിയുടെ ചില പ്രസ്താവനകൾ ശരിയായിട്ടില്ല, ചില കലാപങ്ങളിൽ ഈ പ്രശ്നങ്ങളുണ്ടായിട്ടെന്ന് പറയുന്നത് ഇവൻ ബേസിക്കലി തക്കിയാണ് എന്ന് പറയും. തക്കിയാന്ന് പറഞ്ഞാൽ ഇവനെന്താണെന്ന് അറിയോ? ഈ പറയുന്നതിനെക്കാട്ടും വലിയ ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും ശക്തം ഈ രാജ്യത്തിൻ്റെ കാര്യം ഇത്രയും സ്ട്രോങ് ആയി നിൽക്കുന്നത്? എനിക്ക് ഈ രാജ്യത്തിലൊരു എന്താ പറയുക അവകാശമുള്ളവനാണ്. ഞാൻ എൻ്റെ ഗ്രാൻഡ് ഫാദർ ഇന്നല്ലേ വലിയ വലിയ സ്വാതന്ത്ര്യമൊക്കെ പറഞ്ഞത്. ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ട് ബ്രിട്ടീഷുകാർ ഭീകരമായി മർദ്ദിച്ച് ജയിലിട്ട ആളാണ്. ഇവിടെ എത്ര രാഷ്ട്രീയക്കാരൻ്റെ കുടുംബത്തിൽ ഈ പാരമ്പര്യമുണ്ട്. ഈ രാജ്യം ഉണ്ടാക്കിയതിൽ, ഈ ആധുനിക ഇന്ത്യ ഉണ്ടാക്കിയ പ്രധാനപ്പെട്ട ഘടകം പങ്കുവഹിച്ചൊരു ഫാമിലിയാണ് എൻ്റെ ഫാമിലി. രണ്ടാമത് എൻ്റെ ഇനി അതിൻ്റെ മുമ്പുള്ള ഇന്ത്യ ഉണ്ടല്ലോ, എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദേഴ്സ് ഉണ്ട്, വാപ്പാൻ്റെ കുടുംബം. അവർ സൂഫി വൈദ്യന്മാരായിരുന്നു. അതായത് ഒരേ അറബിക്കും സംസ്കൃതവും പഠിച്ചവരായിരുന്നു, ആ സംസ്കാരം ഉൾക്കൊള്ളുന്നവരായിരുന്നു. നിങ്ങൾ ഏത് ഇന്ത്യയെയാണ് നിങ്ങൾ റെപ്രസെൻറ്റ് ചെയ്താലും അതിൽ എനിക്കൊരു ഹോൾഡ് ഉണ്ട്. ഹോൾഡ് ഉണ്ടെന്ന് വെച്ചാൽ എനിക്ക് റൈറ്റ് ഉണ്ട്. ഈ റൈറ്റ് എന്ന് വെറുതെ പറയുന്നതല്ല, പണിയെടുത്തിട്ട് പൂർവികർ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം.
ഇദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റിനോട് യോജിക്കുന്നുണ്ടോ താങ്കൾ? അതായത് ഇനി വരാൻ പോകുന്ന മാറ്റം LDFും UDFും ഒറ്റക്കെട്ടായി ഇന്ത്യ മുന്നണി കേരളത്തിൽ പ്രാവർത്തികമാകുന്നു, മറുപക്ഷത്ത് NDA. താങ്കളുടെ വിലയിരുത്തൽ എന്താ?
അല്ല, നേരത്തെ ഞാൻ സൂചിപ്പിച്ചത് അത് തന്നെയാണ്. ഈ മുന്നണി ബന്ധങ്ങളിൽ മാറ്റം വരാൻ പോവാണ്. ഈ മുന്നണി ബന്ധങ്ങളിൽ മാറ്റം വരും. ഒരു പക്ഷേ ഈവൻ മുസ്ലിം ലീഗ് പോലും NDAയുടെ കൂടെ പോയാൽ അത്ഭുതമില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞു.
ലീഗ് NDAയുടെ കൂടെ പോകും ഉറപ്പാണ്.
എന്താ സംശയം? എന്തുകൊണ്ട് പറ്റില്ല?
എന്തുകൊണ്ട് പൊയ്ക്കൂടാ?
എന്തുകൊണ്ട് പൊക്കൂടാ?
ഓക്കെ,
ഇതിൽ
സാദിഖലി തങ്ങളെ നാളെ വരാ.
നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയമാണ്.
അല്ല, നിലനിൽപ്പൊന്നല്ല, അതിൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ. സാഹചര്യമാവും. CPM ഒരു കാലത്ത് എന്തായിരുന്നു? ചെകുത്താന്മാരുടെ പാർട്ടിയായിരുന്നു. ആ ചെകുത്താന്മാരുടെ പാർട്ടി എന്ന ഇമേജ് ഉള്ള സമയത്ത് തന്നെ, അതായത് വിശ്വാസികളില്ലല്ലോ അന്ന്, സോവിയറ്റ് റഷ്യ കണക്കുന്ന സമയത്ത് നിലനിൽക്കുമ്പോൾ നാളെ ഇവിടെ കലാപം നടക്കുമെന്ന് വിചാരിച്ച സമയത്താണ്. ആ സമയത്താണ് ഈ ലീഗ് എന്ത് ചെയ്തത്? CPMൻ്റെ കൂടെ സഖ്യം ഉണ്ടാക്കി. ഇപ്പം ലീഗിൻ്റെ ബേസിക്കലി മുസ്ലിങ്ങളെ പ്രശ്നം എന്താണ്? RSS മുസ്ലിങ്ങൾക്കെതിരാണ്, ഇസ്ലാമിനെതിരാണ്, മുസ്ലിങ്ങളെ കൊല്ലുന്നു എന്നൊക്കെയുള്ളതാണ്. കുറച്ചും കൂടി കഴിയുമ്പോൾ BJP കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടി ഡിസ്കോഴ്സ് മാറും. ഇപ്പം തന്നെ നിങ്ങൾ നോക്കൂ, ജമാഅത്തെ ഇസ്ലാമി ചർച്ച തുടങ്ങി. ജമാഅത്തെ ഇസ്ലാമി ചർച്ച തുടങ്ങി. ഈ കൂട്ടത്തിൽ ബുദ്ധി ഉദ്ദേശിച്ച് കൊടുക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയാണ്. അല്ലെങ്കിൽ നമ്മളവിടെ സുന്നി മുസ്ലിങ്ങളൊക്കെ ഒന്നും BJPക്കാരെ പറ്റി RSSകാരെ പറ്റി ഇത്ര ഏറ്റി അഭിപ്രായമൊന്നുമില്ല. എൻ്റെ വീട്ടിലൊക്കെ പെരുന്നാളിന് വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന RSSൻ്റെ പ്രചാരമായിരുന്നു. തിരിച്ചു ശ്രീകൃഷ്ണ ജയന്തിക്ക് അവിടെ ഞാൻ പോകില്ല, നമ്മളിങ്ങനെ മറ്റ് ഞങ്ങൾ കോൺഗ്രസ്സുകാരായതുകൊണ്ട് മറ്റ് BJPനെ അടിക്കാൻ പോകില്ല. ശ്രീകൃഷ്ണ ജയന്തി നമ്മൾ അടുത്ത വീട്ടിലെ മുസ്ലിം പയ്യന്മാർ അവിടെ വൈകുന്നേരം പായസ വിതരണം ഉണ്ടാവും, പായസം കുടിക്കുക. ഇതാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു പാരമ്പര്യം. ഇവിടെ സൗത്തിലെങ്ങനെ എനിക്കറിയില്ല. ഇവിടെ കേരളത്തിലെ ഏറ്റവും ഫൈൻ മുസ്ലിംസ് എന്ന് പറയുന്നത് ഈ മലബാർ മുസ്ലിംസ് ആണല്ലോ പണ്ടേ ഉള്ളത്.
അതെ,
അപ്പം ആ ഒരു പിന്നെ ഉള്ളത് ഈ പറയുന്ന റെട്ടറിക്കിൻ്റെ ഭാഗമായിട്ട് പിന്നെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ BJP ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതോടുകൂടി കൂടുതൽ ആളുകൾ ഡിസ്കഷനായിട്ട് വരും. ബിസിനസ് ക്ലാസ് അവർ സമ്മതം ചെലുത്തും. കാരണം ഇങ്ങനെ എന്നാൽ ശരിയാവില്ല, കാരണം അവർ പ്രധാനപ്പെട്ട ഒരു വോയിസാണ്. അപ്പോൾ വെറുതെ അവരെ പോയി മാന്തി ചൊറിയൽ പ്രശ്നം ഉണ്ടാക്കണമെന്ന് പറയും. അപ്പോൾ ആ ഒന്നെങ്കിലും സ്പ്ലിറ്റ് വരും, അല്ലെങ്കിൽ ഇവർ തന്നെ വരും. തങ്ങളുടെ ഫാമിലി ആൻറ്റി ഹിന്ദു അല്ലല്ലോ.
ആൻറ്റി ഹിന്ദുത്വം ആയിരിക്കാം ചിലപ്പോൾ.
ഒരിക്കലും അല്ല അവർ
ആൻറ്റി ഹിന്ദുത്വം ആയിരിക്കും, പക്ഷേ ആൻറ്റി ഹിന്ദു അല്ല. ആൻറ്റി ഹിന്ദു അല്ലാത്ത ഒരാൾക്ക് ഒരു ഹിന്ദുത്വ ഫോഴ്സുമായിട്ട് അവരെ സഹകരിക്കുക, കൂടുതൽ അടുത്തറിയുമ്പോൾ മാറ്റങ്ങൾ വരും.
സഹകരിക്കുന്നതിൽ തെറ്റില്ല.
കാലമാണ് തീരുമാനിക്കുന്നത്. പ്രവാചകന്റെ ശത്രുക്കളായിട്ട് എത്രമാത്രം സന്ധികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കുരിശുയുദ്ധം നടക്കുന്ന സമയത്ത് റിച്ചാർഡ് the Brave ഹാർട്ടും പിന്നെ മുസ്ലിം രാജാക്കന്മാരുമായിട്ട് എത്ര സന്ധികൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് പിന്നെ യുദ്ധങ്ങളുണ്ടായത്. ഇതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. പിന്നെ ഇന്ത്യയുടെ രീതിയകത്ത് ഇങ്ങോട്ട് വരുന്ന എല്ലാത്തിനും പിന്നെ നമ്മൾ എന്താ പറയുക, ഇപ്പോൾ ഒപ്പം നിർത്തുക.
ഒപ്പം നിർത്തുകയാണ്.
ഉദാഹരണമായിട്ട് ഈ ഹിന്ദുക്കളെ കൊണ്ട് നമ്മൾ പറയല്ലേ, ബേസിക്കലി നിങ്ങൾ സസ്യാഹാരികളാണ്. ഇത് സത്യം ഹിന്ദുക്കളെ സ്വഭാവം എന്നല്ല, വേദങ്ങളെ എടുത്ത് നോക്കിയാൽ നന്നായിട്ട് മാംസമൊക്കെ കഴിക്കുന്നുണ്ട്. ഏത് മാംസം കഴിക്കുന്ന കാര്യത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസമുള്ളൂ. ഈ സസ്യാഹാരം എന്നുള്ള സാധനം ഇവിടെ കൊണ്ടുവന്ന ആരാ? ബുദ്ധന്മാരാണ്. അത് ഇവിടുന്ന് ഇവോൾവ് ചെയ്തെന്ന് വന്ന വേറൊരു കോൺസെപ്റ്റാണ്. അതിപ്പോൾ നോക്കൂ, ഹിന്ദുമതത്തിൻ്റെ ബേസിക് സ്വഭാവമായിട്ട് മാറി. നമ്മളിപ്പം മാംസത്തെ പറ്റി വലിയ ചർച്ച ഉണ്ടാകുമല്ലോ. ഇപ്പോൾ ഹിന്ദു മതത്തിൻ്റെ സ്വഭാവം എന്ന് വെച്ചാൽ ബേസിക് ഇതൊരു ലിവിങ് ട്രഡീഷനാണ്, ചത്തൊരു സാധനമല്ല. ഇത് സിന്ധു നാഗരികതയുടെ കാലം തൊട്ട് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ് ഇതിൽ. ആ പ്രോസസ്സ് ഉൾക്കൊണ്ട് കൊള്ളുന്നതിനെ കൊണ്ടും തള്ളുന്നതിനെ തള്ളിയാണ് മുന്നോട്ട് പോയത്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് നമ്മൾ വലിയ യുദ്ധം നടത്തിയിട്ടില്ലെങ്കിൽ പോലും കൊളോണിയലിസം ഇവിടെ വന്നിട്ട് യൂറോപ്പിൽ നിന്ന് കൊളോണിയലിസം വന്നപ്പം, പിന്നെ അതുപോലെ തന്നെ തുർക്കിയിൽ നിന്ന് വെസ്റ്റ് ഏഷ്യൻ ഇൻവേഷൻ വന്നപ്പോൾ ലോകത്തുള്ള എല്ലാ നാഗരികതകളെയും അവർ തകർത്ത് കളഞ്ഞു. രണ്ടെണ്ണേ തകരാം, ഒന്ന് ചൈന, ഒന്ന് ഇന്ത്യ. നമ്മളത് നിൽക്കാൻ കാരണം ചൈനേൻ്റെ പ്രശ്നം ഇപ്പോൾ അത് ഒരു കമ്മ്യൂണിസ്റ്റ് വൽക്കരിച്ച് വെസ്റ്റേണൈസ് ചെയ്യപ്പെട്ടു. ഇനി അത് തകർക്കാൻ വളരെ എളുപ്പമാണ്. അതാണ് കഴിഞ്ഞ ദിവസം മറ്റേ ഇവർ പറഞ്ഞത്, ആര്, ഷെയ്ഖ് ഹസീനയിലെ അവസാനമാണ്, ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. ഇന്ത്യൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കൊള്ളുന്നതിനെ കൊള്ളു, തള്ളുന്നതിനെ തള്ളിയും കൊണ്ട് നമ്മൾ നിൽക്കും. നമ്മളെ സംരക്ഷിക്കാൻ ആരെങ്കിലൊക്കെ പോയി വരും. അതൊരു കാലത്ത് അക്ബറായിരുന്നു, പിന്നെ ഒരു കാലത്ത് ഇപ്പം മറ്റാരെങ്കിലും വരും, അത് വന്നുകൊണ്ടേയിരിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ബേസിക് ജനറ്റിക് നാച്ചർ അതാണ്. അത് തന്നെ സംഭവിക്കുക. അല്ലാതെ ഇപ്പോൾ ഈ സമയത്ത് നിങ്ങൾ എല്ലാ കാലത്തേക്കും വേണ്ടി എല്ലാം ചെയ്യരുത്.
താങ്കളുടെ പോയിന്റ് ക്ലിയറാണ്. നമുക്കിനി ഇതിൻ്റെ ഈ ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് വരാം. ഇപ്പോൾ തിരഞ്ഞെടുപ്പിലെ നേട്ടങ്ങളെക്കുറിച്ചും കോട്ടങ്ങളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട എക്സ്പെക്റ്റേഷൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി രാഷ്ട്രീയ പാർട്ടികളുടെ അമരത്തേക്ക് വന്നാൽ, അതായത് ഈ പാർട്ടി ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി കുറേ പേർ നേടും, കുറേ പേർ ആവറേജ് ആവും, ചിലപ്പോൾ ചിലർ എക്സ്പെക്റ്റഡ് ലെവലിന് താഴെ പോകും. പാർട്ടി തലത്തിൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കാം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുത്തി വയ്ക്കുക? BJPയിൽ നിന്ന് തന്നെ തുടങ്ങാം.
എനിക്ക് തോന്നുന്നില്ല BJP കാര്യമായ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവും.
ഉണ്ടാവില്ല കാരണം.
കാര്യം സുരേന്ദ്രൻ സെക്കൻഡ് ടൈമാണ്, സുരേന്ദ്രൻ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്.
പക്ഷേ ഇത്രയും നാളും BJPക്ക് അഭിമാനാർഹമായ ഒരു നേട്ടമൊന്നും ഉണ്ടായിരുന്നില്ല മുൻകാലങ്ങളിൽ.
അഭിമാനാർഹമായ നേട്ടം കേരളത്തിലെ ഈ മുന്നണി സംവിധാനത്തിൽ കെ സുരേന്ദ്രനല്ല നരേന്ദ്രമോദി വന്നാലും ഇവിടെ ഇതിനപ്പുറം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് സുരേന്ദ്രനോ അല്ലെന്നുണ്ടെങ്കിൽ BJP നേതൃത്വം അത് ഇലക്ഷനിലെ തിരിച്ചടി അതൊന്നും നോക്കിയിട്ട് ആരെങ്കിലും പാർട്ടി ഷഫിൾ ചെയ്യുന്നൊരു സംവിധാനമില്ല.
അല്ല, തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഈ ഇലക്ഷന് BJP നേടിയില്ലെങ്കിൽ സുരേന്ദ്രൻ്റെ കാര്യം പോക്കാണെന്നൊക്കെ തരത്തിൽ BJP കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ചില കിംവദന്തികളുണ്ടായിരുന്നു.
അത് അല്ല, അത് മീഡിയ പ്രചരിപ്പിക്കുന്നതല്ലേ,
അല്ല, BJP കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ചില ശ്രുതികൾ കേട്ടിരുന്നു.
ആരും ഔദ്യോഗികമായിട്ട് ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഓക്കെ, സോ അതുകൊണ്ട് സുരേന്ദ്രൻ സേഫാണ് എന്നാണ്. കാരണം
അല്ല, സ്വാഭാവികമായിട്ടും ഇലക്ഷന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് സുരേന്ദ്രൻ മാറണേ മാറും. പക്ഷെ സുരേന്ദ്രൻ്റെ പെർഫോമൻസ് മോശമാണെന്നൊന്നും പറയാൻ പറ്റില്ല. സുരേന്ദ്രൻ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷേ ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിയെ നേരിടാൻ ഒരു ശക്തനായ നേതാവ് എന്നുള്ള നിലയിലാണ് സുരേന്ദ്രനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത്.
ഈ ഒരു വിഷയത്തിൽ താങ്കളുടെ വിലയിരുത്തൽ എന്താ? കാരണം താങ്കൾ പറയുന്നത് LDF 12ഓളം സീറ്റുകൾ നേടുമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഈ പറയുന്ന സർവേ ഫലങ്ങളെല്ലാം UDFന് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് വരുന്നു. പക്ഷേ end of the day result അവർക്ക് വിപരീതമായി വന്നാൽ കോൺഗ്രസിൽ പാർട്ടി തലത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാമോ?
അല്ല, കോൺഗ്രസ്സിൽ മാറ്റങ്ങൾ വരും. പക്ഷേ എന്ത് ചെയ്യാനാ, വരേണ്ട മാറ്റം ഇത്രയേ ഉള്ളൂ.
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്നാണോ?
അല്ലല്ല, വരേണ്ട മാറ്റം വെച്ചാൽ ഈ ബൽറാം ഇങ്ങനെയുള്ള പയ്യന്മാരെ ഫ്രണ്ടിൽ കൊണ്ടുവരും. ആരാരും KPCC president ആക്കാം. അങ്ങനെ ഡ്രാസ്റ്റിക് ചേഞ്ച് വന്നാലേ പിടിച്ചേക്കാൻ പറ്റുള്ളൂ. ബൽറാം, ഷാഫി അങ്ങനെയുള്ള ആളുകളെ. പക്ഷെ അവർ ചെയ്യില്ല. ഈ വയസ്സന്മാരെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കളിക്കും. അതാണ് അതിൻ്റെ ഒരു യദുകുലം അടിച്ചു പിരിയുമ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമല്ല. പിന്നെ രണ്ട്, BJPയുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ഇവിടെ ഈ പറഞ്ഞതിൻ്റെ രാജീവ് സുരേഷ് ഗോപിയും ജയിച്ചു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു ഫേസായി സുരേഷ് ഗോപി തന്നെ വരും. രാജീവ് ഇവിടെയുള്ള സെൻട്രൽ ഫേസ്, മുരളീധരൻ്റെ ഒരു ഫേസാണ്. കാരണം മുരളീധരൻ ബെസ്റ്റ് ഓർഗനൈസറാണ്, അതൊരു സംശയമില്ല.
അതെ,
സുരേഷ് ഗോപി വളരെ പ്രധാനപ്പെട്ട ഒരു ഫിഗറായിരുന്നു. സുരേഷ് ഗോപി ഏറ്റവും ജയിച്ചു കഴിഞ്ഞാൽ കുതിരയ്ക്ക് മുമ്പ് കിട്ടിയ പോലെയൊക്കെയാണ്. അപ്പോൾ ഇവിടെ പലരും കാണിക്കാത്ത രീതിയിൽ സുരേഷ് ഗോപി അധികാരം എങ്ങനെ ജനങ്ങളുടെ ഗുണത്തിന് വേണ്ടി ഉപയോഗിക്കാം എന്ന് സുരേഷ് ഗോപി കാണിച്ചു തരും.
കംപ്ലീറ്റ്
രാജീവ് സിറ്റിയുടെ സ്വഭാവം മാറ്റും. അപ്പം BJP സ്വാഭാവികമായിട്ട് എനിക്കൊന്ന് പുതിയൊരു ലീഡർഷിപ്പ് എമർജ് ചെയ്ത് തരും. ഇവർ പുതിയ പയ്യന്മാരാണ് കൊണ്ടുവരുന്നത്. അത് സന്ദീപ് സ്ക്വയർ, അതായത് സന്ദീപ് വാര്യർ വാചസ്പതി, അത് പറഞ്ഞ അഖിൽ, മറ്റേ ആൻ്റണീൻ്റെ മോനല്ല, മറ്റേ
വാര്യർ വചസ്പതി, വാര്യർ വചസ്പതി.
അല്ല, അനൂപ് ആന്റണി,
അനൂപ് ആൻ്റണി, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഗോകുൽ, യുവരാജ് ഗോകുൽ, ശോഭാ സുരേന്ദ്രൻ ഉണ്ടാവും. ഇങ്ങനെ ഇപ്പം മത്സരിച്ച പോയ പെമ്പിള്ളേരില്ലേ, ഇവരൊക്കെ ഒരു
അശ്വിനി,
കാസർഗോഡ്
പുതിയൊരു ലീഡർഷിപ്പ് BJP കൊണ്ടുവരും. അതിൽ കുറച്ച് കഴിഞ്ഞാൽ ഇവർ മിക്കവാറും ഈ അനൂപ് ആൻ്റണിയെ പോലുള്ള ഏതെങ്കിലും ഒരു പിന്നെ വരും. അത് കുറച്ച് പക്ഷേ ടൈം എടുക്കും ലീഡർഷിപ്പിലേക്ക്.
CPM കാര്യമായ മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല.
CPM ഒരു പുതിയ ലീഡർഷിപ്പ് വരും. സ്വരാജൊക്കെ തന്നെ, സ്വരാജ്, ഷംസീർ, റിയാസ്, അവർ ഹെൽം ഓഫ് the affairs അവർ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് വരും. എനിക്കതിൽ ഒരു സംശയമുള്ളത്, കണ്ണൂർ ഇപ്പോഴും പാർട്ടിയിൽ അതിശക്തമായി നിൽക്കുന്ന വിഭാഗമാണ്, വിഭാഗമല്ല ഒരു പേഴ്സണാലിറ്റിയാണ് ജയരാജേട്ടൻ. ജയരാജേട്ടൻ പ്രായമായി അസുഖം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്,
പി ജയരാജൻ.
P Jayarajan
P Jayarajan. അപ്പം ഇവരെ ഇവർക്ക് ഇപ്പം നല്ലൊരു സ്വാധീനമുണ്ട്, സൈക്കോളജിക്കലി ഒരു സ്വാധീനമുള്ള ആളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നേതാക്കന്മാർ പല മേഖലയുണ്ട്. അപ്പോൾ ഈ പുതിയ ലീഡർഷിപ്പിന് കൊടുക്കുക, ഇവരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും, ഇവരെ എങ്ങനെ പാനത്തല ചേട്ടനെ പോലെയൊന്നും ഒരു CITUവിൻ്റെ ഒരു ചാർജ് കൊടുത്ത് ഒതുക്കാൻ പറ്റിയ, I mean ഒതുക്കല്ല, ആ രീതിയിൽ പിന്നെ ഉപയോഗിക്കാൻ പറ്റിയ ആളുകളല്ല ഇവരാരും. ഇവരൊക്കെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആ രീതിയിൽ സ്ട്രോങ് ആയിട്ടുള്ള ആളുകളാണ്. പക്ഷേ CPM വരാൻ പോകുന്ന ഇത്രയാണ്, ഒരു പുതിയ ലീഡർഷിപ്പായിരിക്കും വരിക. അത് രാജീവ് ഉണ്ടാവും, പിന്നെ ബാലഗോപാൽ ഉണ്ടാവും, ഷംസീർ ഉണ്ടാവും, റിയാസ് ഉണ്ടാവും. അതായത് ഷംസീർ റിയാസ് എന്നൊക്കെ പറഞ്ഞാൽ അതിലേക്ക് മാത്രമല്ല, ഇങ്ങനെ ഒരു ടീമാണ് വരാൻ പോകുന്നത്. BJPയിൽ അങ്ങനെ ടീം വരും, കോൺഗ്രസ്സിന് അങ്ങനെ ടീം വരണമെന്നാണ് നമ്മൾ ആഗ്രഹം. പക്ഷേ പറയാൻ പറ്റില്ല, കോൺഗ്രസ് എന്ത് സംഭവിക്കും, എന്ത് സംഭവിക്കും.
നടക്കില്ല. അവസാന ചോദ്യത്തിലേക്ക് വരാം, താങ്കളിലേക്കാണ്. ഇപ്പോൾ BJPയുടെ ജയം എല്ലാവരും സുനിശ്ചിതമാണ്, അല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ താമര വിരിയും എന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി പറയുന്നു. സർവേ ഫലങ്ങളും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ നിന്നൊരു കേന്ദ്രമന്ത്രി ഉറപ്പായിട്ടും ഉണ്ടാവില്ലേ?
ആരായിരിക്കും അത്?
ഒന്നിൽ കൂടുതലുണ്ടാകാമല്ലോ.
രാജീവ് അല്ല, രാജീവ് സുരേഷ് ഗോപി എടുക്ക.
രാജീവ് ചന്ദ്രശേഖറുണ്ട്
താങ്കൾ പറയുന്നത് രാജീവ് ചന്ദ്രശേഖർ.
ആ കാരണം പറഞ്ഞുതരാം. സുരേഷ് ഗോപി 5 ഫിലിംസ് ഓൾറെഡി കമ്മിറ്റഡ് ഉണ്ട്. ആ തീരണമെങ്കിൽ 2 വർഷം എടുക്കും. അങ്ങനെ കുടുംബത്തെ അങ്ങനെ ഈ രാഷ്ട്രീയം കൊണ്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ജീവിക്കണ്ടേ? ഒരു പെങ്കൊച്ചിൻ്റെ കല്യാണം കൂടി കഴിക്കാനുണ്ട്. സുരേഷ് ഗോപി ഇപ്പം കൊടുത്താലും എടുക്കാൻ സാധ്യതയില്ല, രാജീവ് കണ്ടിന്യൂ ചെയ്യും.
അല്ലേ? എടുക്കുമായിരിക്കും ഒരു പക്ഷേ. എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു വിശ്വാസം, ഇവിടെ 7 മന്ത്രിമാർ വരെ ഉണ്ടായിട്ടുണ്ട് കേരളത്തിൽ നിന്ന് നേരത്തെ കോൺഗ്രസ്സിൽ.
പക്ഷേ മോഡി പൊതുവേ മന്ത്രിമാരെണ്ണം കുറയ്ക്കുന്ന ഒരു നോക്കുന്നത്.
കുറയ്ക്കാനാണ് നോക്കുന്നത്. പക്ഷെ
അപ്പോൾ അത് രാജീവ് മോഡിക്ക് വളരെ വേണ്ടപ്പെട്ട ആൾ. കാരണം
അല്ല, അതിൻ്റെ IT ബാക്കിയുള്ള
അല്ല, പുള്ളി ഓൾറെഡി മന്ത്രി ആയ ആളാണ്.
ആ
അല്ല, IT ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ഇപ്പോഴും അവിടെ ബാക്ക് സപ്പോർട്ടിൽ രാജീവ് ഉണ്ട്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ സാധ്യതയുണ്ട്.
ഓക്കെ.
അപ്പോൾ ഒരു പക്ഷേ
സുരേഷ് ഗോപി പാർട്ടിയുടെ മുഖമാവുകയും ഇദ്ദേഹം സർക്കാരിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ആവുകയും ചെയ്യും. അങ്ങനെ ഒരു സാധ്യത കാണുന്നുണ്ടോ?
പറയാൻ പറ്റില്ല. പക്ഷേ അല്ല, വി
സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ഉണ്ടെന്ന്.
മുരളിയുടെ കാര്യത്തിലും എഴുതിത്തള്ളാൻ പറ്റുന്ന നേതാവല്ല.
അല്ല, മുരളി ജയിച്ചു കഴിഞ്ഞാൽ മുരളി മന്ത്രി കേട്ടോ.
ജയിച്ചു കഴിഞ്ഞാൽ പുള്ളി മന്ത്രിയാണ്.
ജയിച്ച മന്ത്രിയാണ്.
ഈ കേരളത്തിൽ ഇപ്പോൾ ഉള്ള ലീഡർഷിപ്പിൽ എന്ന് വെച്ചാൽ ഇപ്പോൾ ഉള്ള KPC, I mean BJP പ്രസിഡൻ്റായ ആളുകളിൽ, BJP പ്രസിഡൻ്റായ ആളുകളിൽ മുരളിയാണ് എക്സലൻറ്റ്.
BJP
ഓക്കെ.
സംഘടനാ സംവിധാനം മാത്രമല്ല, ഇപ്പം ഈ ഈ 4-ാം തീയതിക്ക് ശേഷം ഈ ഒരു മാസം വരാൻ പോകുന്നത് അന്താരാഷ്ട്ര ഡിപ്ലോമാറ്റിക് ഈവൻസ് ആണ് മൊത്തം. പിന്നെ G7, പിന്നീട് പിന്നെ ഷാങ്ഹായ് ഉച്ചകോടി, പിന്നീട് ഷെയ്ഖ് ഹസീനയുടെ വരവ്, ഇതിലെല്ലാം വി മുരളി അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുണ്ട്, അതിൻ്റെ ഫുൾ വർക്കിലുണ്ട്, മുന്നോട്ടുണ്ട്.
രാജ്യം തയ്യാറെടുക്കുകയാണ് അതിനുവേണ്ടി. എല്ലാം ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഓക്കെ.
അപ്പോൾ ഇതിൽ മന്ത്രി ആരോ വേണമെങ്കിലും ആയിക്കോട്ടെ, അതിപ്പോൾ സംഘടന
പക്ഷേ BJP കേരളത്തിലൊരു പ്രോബ്ലം ചേട്ടനത് പറയില്ല. ഇവരെ ഇടയിൽ ചെന്ന ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ പ്രശ്നങ്ങൾ നമുക്കിങ്ങനെ പൊക്കി വെക്കാൻ പറ്റിയ ഒരാൾ, അതായത് ഈ പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിരിക്കാം, പൊക്കി വെക്കാൻ പറ്റിയ ഒരാളാണ് മുരളി.
വി മുരളീധരൻ
ആ പക്ഷേ നമുക്ക് പുറത്തുനിന്ന് ഇങ്ങനെ ലോഞ്ച് ചെയ്യാൻ പറ്റുന്ന രണ്ടാളാണ്, സുരേഷ് ഗോപി, വേറൊന്ന് ഇദ്ദേഹം ആര്, രാജീവ്. അപ്പോൾ ഇവർ 3 പേരും കൂടി അങ്ങ് നേർന്ന് നിൽക്കുമ്പോൾ സെറ്റായി. ബാക്കി
അല്ല, അത് സത്യമാണ്. പക്ഷെ മാത്രമല്ല, വി മുരളിയുടെ സംഘടനാ പരിചയം പക്ഷേ പിന്നെ ഒരു 1978 മുതൽ 76 77 മുതൽ തന്നെ വിദ്യാർത്ഥി പക്ഷത്തിൽ കൂടെ വന്നതാണ്.
സജീവമാണ്,
അതായത് ഈ കാസർഗോഡ് മുതൽ പാറശാല വരെ ഗ്രാസ് റൂട്ട് ലെവലിൽ ബന്ധമുണ്ട് എല്ലാ മണ്ഡലത്തിലും.
അതേ മുകുന്ദേട്ടൻ്റെ കൂടെ, ഇവരൊക്കെ മുകുന്ദേട്ടൻ്റെ കൂടെ ഒന്ന് പണി പഠിച്ച ആളുകളാണ് ഏറ്റവും കൂടുതൽ മുരളിയാണ്.
പ്രവർത്തിച്ച് തുടങ്ങിയതാണ്. ഓക്കെ. ഇപ്പോൾ ഏതായാലും
പിന്നെ അവരെ തമ്മിൽ അഭിപ്രായ വ്യത്യാസം കണ്ടു. പക്ഷേ മുകുന്ദേട്ടൻ്റെ ആ പാരമ്പര്യം, പൊളിറ്റിക്കൽ പാരമ്പര്യം.
അല്ല, മുകുന്ദേട്ടനെ മാത്രമല്ല, ഭാസ്കർ റാവുജിയാണ് കേരളത്തിലെ സംഘടനാ സംവിധാനം ഏറ്റവും കൂടുതൽ ചെയ്തത്.
പക്ഷെ ഇവരൊക്കെ ഏറ്റവും കൂടുതൽ അസോസിയേറ്റ് മുകുന്ദേട്ടനായിട്ട് തോന്നുന്നു അല്ലേ യൂത്ത്?
അല്ല, എല്ലാവരും അല്ല, ഭാസ്കർ റാവുജിയാണ് എല്ലാവരും ഗുരുതുല്യനായിട്ട് കാണുകയും, ഭാസ്കർ റാവുജി ആയാലും ഹരിയേട്ടൻ, സേതുവേട്ടൻ എല്ലാവരും ഉണ്ട്.
ആ
അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും കൂടെ ഉള്ള ആളാണ് വി മുരളി. വി മുരളിക്ക് അത്രയും ഡീപ്പായിട്ടുള്ള റിലേഷനുണ്ട്.
അല്ല, എന്തായാലും ഇത്രയും നേരം നമ്മൾ സംസാരിച്ചതെല്ലാം പ്രതീക്ഷകളും പ്രത്യാശകളും നമ്മുടെ എല്ലാം സ്പെക്കുലേഷൻസുമാണ്.
റൂട്ട്സ് ഉണ്ട്.
ഇനിയിപ്പോൾ എന്തായാലും ജനവിധി എന്നുള്ളതാണ് അൾട്ടിമേറ്റ്. അതറിയാൻ ഇനി ഏതാനും ദിവസങ്ങൾ എന്ന് തന്നെ പറയാനില്ല, ഏതാനും മണിക്കൂറുകൾ മാത്രം ജനവിധിക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. നന്ദി.